ഫ്യൂവൽ അടിക്കാനാണോ?
ആ ബ്രോ,
എത്ര വേണമെങ്കിലും ഡീസലും പെട്രോളും അടിക്കാൻ ഒരു ചലഞ്ചാണ്. പക്ഷെ മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ, ഒരാൾക്ക് അടിക്കാൻ പറ്റുള്ളൂ. അത് ആര് വേണമെന്നില്ല, നിങ്ങൾ പരസ്പരം സംസാരിച്ച് തീരുമാനം എടുക്കണം. തീരുമാനത്തിന് പതിനഞ്ച് സെക്കൻഡ് സമയം തരും. ഓക്കെ, ടൈം സ്റ്റാർട്ട് ചെയ്തു.
ഞാൻ പെട്രോൾ അടിച്ചോട്ടെ ചേട്ടാ, വർക്കൊന്നും ഇല്ലാത്തതാണ് ചേട്ടാ.
എടാ ഞാനല്ല അനിയ, ഞാനാണ് മുന്നിൽ വന്നത്.
അതാണ് ഞാൻ പുള്ളിന്റെ യൂട്യൂബ് ചാനലൊക്കെ ഫോളോ ചെയ്യണ്ടേ.
അപ്പൊ ഇത് അടിക്കട്ടെ, എനിക്കിത് അടിച്ചിട്ട് വേണം ഓടാൻ പോകാനായിട്ട്.
അപ്പൊ ഞാൻ ഇല്ല ചേട്ടാ, ഞാൻ അടിച്ചോട്ടെ ചേട്ടാ.
ഇത് അടിച്ചിട്ട് വേണം.
എന്നിട്ട് വർക്കൊന്നും ഇല്ല ചേട്ടാ, വർക്കൊന്നും അന്വേഷിച്ച് നടക്കണേണ്.
നമ്മളിന്ന് രാവിലെ എവിടെയും വർക്ക്ഷോപ്പിൽ കിടന്നത്, ഇപ്പോഴാണ് വണ്ടി ഇങ്ങോട്ട് വന്നത്.
അതാണ് പെട്രോൾ അടിക്കാനായിട്ട് ഇത് കണ്ടപ്പോ ആണെങ്കിൽ ഇതാണ് ഒരു ഉപകാരം.
അപ്പൊ ഡീസൽ അടിച്ചാലാണ് ഇനി ഓടാൻ സമയം കിട്ടുള്ളൂ.
പതിനഞ്ച് സെക്കൻഡായി, പതിനഞ്ച് സെക്കൻഡായി.
കുഴപ്പമില്ല ചേട്ടൻ, അതാ ചേട്ടൻ
ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു.
ആ അനിയൻ അടിച്ചോ,
ആരടിക്കണേ, ആരടിക്കണേ?
അല്ല ചേട്ടൻ തീരുമാനിച്ചോട്ടെ, ചേട്ടൻ തീരുമാനിച്ചു.
ആ അനിയൻ അടിച്ചോട്ടെ, കുഴപ്പമില്ല. അനിയൻ അടിച്ചോട്ടെ, കുഴപ്പമില്ല.
കൺഫേം അല്ലേ?
ആയിക്കോട്ടെ, കുഴപ്പമില്ല. അടിച്ചോട്ടെ.
ടൈം സ്റ്റാർട്ട് ചെയ്തു. ചേട്ടാ പോവല്ലോ, ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യേ. പത്ത് സെക്കൻഡ് ആയിട്ടോ, പത്ത് സെക്കൻഡായി. ചേട്ടാ ഫുൾ ടാങ്ക്, ഫുൾ ടാങ്ക്. പതിനെട്ട് സെക്കൻഡായി,
ഇപ്പൊ കഴിയും, പത്ത് സെക്കൻഡ്.
ഇരുപത്തൊന്നായി. ആ ടൈം അപ്പ് ചേട്ടാ, ടൈം മതി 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 മതി, നിർത്തിക്കോ. ആ ബ്രോ, ഇൻസ്റ്റയിലേ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ അല്ലെങ്കിൽ ഈ ചേട്ടന് ഫുൾ ടാങ്ക് ഡീസലോ കിട്ടും.
ആ ഫോളോ ചെയ്തിട്ടുണ്ട്, ആ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ടോ? ഉറപ്പാ?
പിന്നെ നല്ല നിർത്തിയത് ബ്രോന്റെ വീഡിയോ ആണ്.
കാണിച്ചേ, കുറച്ചും കൂടെ കയറ്റി കേട്ടോ, ആരടിച്ചോട്ടെ.
ഫോണൊന്ന്.
ഫോളോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആയിരം രൂപ വേണോ അതോ ഈ ചേട്ടന് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കൊടുക്കണം?
ഇല്ല, ചേട്ടൻ അടിച്ചു കൊടുത്തോട്ടെ. ചേട്ടൻ എനിക്ക് അടിക്കാൻ പറഞ്ഞാണ്. കൂടുതൽ ചേട്ടൻ ഇങ്ങനൊന്നും പറയാതെ ചേട്ടൻ എന്നോട് അടിച്ചോ മോനെ അടിച്ചോളാൻ പറഞ്ഞ.
ചേട്ടാ ഫുൾ ടാങ്ക് ഡീസൽ അടിക്കാം.
അതാകുമ്പോ എനിക്ക്
ഓക്കെ, അപ്പൊ ശരിടാ.
ഹാപ്പി അല്ലേ ചേട്ടാ? Thank you.
Okay, നീ നീ അവിടെ നിന്ന് വെയിറ്റ് ചെയ്യേ, ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, ഒന്ന് പോലെ വെയിറ്റ് ചെയ്യേ. ഓക്കെ, തൊള്ളായിരത്തി എഴുപത്തിനാല് രൂപ അടിച്ചു. ഏ നീ ചേട്ടനോട്, ചേട്ടാ ഇൻസ്റ്റയിലേ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിക്കണ ഈ ചേട്ടന് ആയിരം രൂപ അല്ലെങ്കിൽ ഇത് അവന് ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കാം.
മറ്റേ ഫോണില്ലല്ലോ.
ഫോണില്ലേ? കാണിച്ചേ.
ഇത് ഇത് മറ്റേ സാധാ.
ഓക്കെ, ഈ ഫോണാണല്ലേ, കുഴപ്പമില്ല. ചേട്ടനെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒന്നും ഇല്ല, ഒരു സാധാ ഫോണാണ്. അല്ലെങ്കിൽ ചേട്ടന് ഫോളോ ചെയ്തേക്കണ ചേട്ടന് ആയിരം അല്ലെങ്കിൽ നിനക്ക് ഫുൾ ടാങ്ക് ഉണ്ടായിരുന്നു. ഏ അപ്പൊ നീ സാക്രിഫൈസ് ചെയ്തു ചേട്ടന് വേണ്ടിട്ട്.
അത്രേ ഉള്ളൂ. പിന്നെ ചേട്ടനും ഇപ്പൊ ചേട്ടനും ഹാപ്പി, ഞാനും ഹാപ്പി.
നിന്റെ നല്ല മനസ്സിന് മാത്രമാണ് ഞാൻ എക്സ്ട്രാ അഞ്ഞൂറ് രൂപ അടിച്ചു തന്നെ കേട്ടോ.
Thank you bro.
ഇതെല്ലാവർക്കും ഓഫറൊന്നും ഇല്ല, നിങ്ങളെ സ്വഭാവം പോലെ ഇരിക്കും അല്ലേ?
അതെ, Okay, thank you bro.
ശരി കേട്ടോ. അപ്പൊ ഇങ്ങനെ ആകുമ്പോ എല്ലാവർക്കും പെട്രോൾ കിട്ടുമല്ലോ. നിങ്ങൾ ലൊക്കേഷൻ കമന്റ് ചെയ്ത് അടുത്ത ഏതാന്ന് പിന്നെ ഫോളോ ചെയ്തോ, അടുത്ത നിങ്ങളാവാം.